അപ്പോൾ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഉറക്കം എണീറ്റ് ടെൻ്റൊക്കെ മടക്കി എടുത്തിട്ട് തന്നെ ഇവിടെ ബീച്ചിലായിരുന്നു കേട്ടോ ടെൻ്റ് അടിച്ചിരുന്നത്. ഒരു കുഴപ്പമില്ല, ഭയങ്കര സമാധാനമായിട്ട് ഉറങ്ങിയെന്ന് വേണം പറയാൻ. കാര്യം ചില ബീച്ചുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതുക് കടിക്കുമല്ലോ. പക്ഷെ ഇവിടെ കൊതുകിൻ്റെ ഒരു ശല്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ പട്ടികൾ ഇടയ്ക്കിടയ്ക്ക് കുരയ്ക്കാറുണ്ടായിരുന്നു മാത്രമേ, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഉറങ്ങിയപ്പോൾ 2 മണിയായി. അപ്പോൾ എണീറ്റ് നേരെ കമ്പവല വലിക്കുന്നുണ്ട് തൊട്ടടുത്ത് നോക്കിയപ്പോഴേക്കും. അപ്പോൾ കമ്പവല വലിക്കുന്നതിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഇനി ഏതായാലും കമ്പവല പണി ചെയ്യുന്നത് കാണാം. രാവിലെ തന്നെ ഇവിടെ ഒരുപാട് അങ്കിളുമാർ നമ്മുടെ നാടുകളിലുള്ളതുപോലെ തന്നെ കമ്പവല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്പവല വലിച്ച് റോപ്പ് മടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ആ ഒരു കമ്പവല വലിച്ചിട്ട് മീൻ എന്താണ് കിട്ടുന്നതെന്നുള്ളതൊക്കെ ഒന്ന് കാണാം. പോരാത്തതിന് ഇവിടുത്തെ വല പണിയും നമ്മുടെ നാട്ടിലുള്ള പണിയും സെയിം പണി തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നും ഇല്ല. കമ്പവല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ളത് എങ്ങനെയാണോ ഇവിടെ അതേപോലെ തന്നെ. അപ്പോൾ വല ദോ കിടപ്പുണ്ട്, നെറ്റ് വല. നെറ്റ് വല വരുന്നത് വരെ ഇവരിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. ഇനി ഏതായാലും വലിച്ചു തീരട്ടെ, എന്നിട്ട് കാണാം. കരയോട് നെറ്റ് വല എത്താറായിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ ആൾക്കാർ രണ്ട് സൈഡിൽ നിന്നും വലിച്ച് ഒരേ കണക്കിനങ്ങ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ വല ആ എൻഡിലാണ് മീൻ കിടക്കുക. അപ്പോൾ ആ എന്ത് മീനാണ് കിടക്കുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. വരുന്നിടത്ത് വെച്ച് കാണാം. നമുക്ക് നെറ്റ് വലയിൽ കിടക്കുന്ന മീനെന്താ, ഈ വലയിൽ ഏതൊക്കെ മീൻ കിട്ടുമെന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഓരോ കടലിലും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള മീനുകളാണ് കിട്ടുന്നത്. നമ്മുടെ നാടുകളിൽ കിട്ടുന്നത് പോലെ തന്നെ ആയിരിക്കില്ല ഇവിടെ കിട്ടുന്നത്. കരക്കടലിൽ വരുന്ന മീനുകൾ വ്യത്യസ്തമായിരിക്കും. വലിയ മീനുകളും കിട്ടും, ചെറിയ മീനുകളും കിട്ടും. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് മീനുകൾ എന്താണ് വരുന്നതെന്നുള്ളത് കാണാം. കരയോടെത്തും തോറും അവർ രണ്ട് മടിയും, അതായത് രണ്ട് സൈഡിലത്തെ വലയും ഒതുക്കിക്കൊണ്ട് വരികയാണ്. അതായത് മീൻ എന്തോ അടിക്കുന്നുണ്ട് കേട്ടോ, എന്ത് മീനാണെന്ന് അറിയത്തില്ല. ഈ വലയുടെ നടുക്ക് കിടന്ന് കറങ്ങുന്നുണ്ട്. എന്തോ മുരല്, ചെറിയ മുരല് ചാടുന്നു. അതായത് കോലാനെന്നൊക്കെ പറയും, നമ്മുടെ നാട്ടിൽ മുരലെന്നാണ് പറയണേ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതാ വല എത്തി, അടുത്തെത്തി, വല എത്തി. അങ്ങനെ വല അടുത്തെത്തിയ സമയത്ത് ദോ നെറ്റ് വലയിലൊക്കെ ചാള പൊരുന്നിരിക്കുന്നു. നൊത്തോലി, ചെറു ചാള നൊത്തോലിയൊക്കെയാണ്. ചെറിയ നൊത്തോലിയൊക്കെ പാഞ്ഞിരിക്കുന്നു നോക്കിയേ. നൊത്തോലിയൊക്കെ പാഞ്ഞിരിക്കുന്നു. വലയുടെ എൻഡിലായിരിക്കും മീൻ കിടക്കുക. അതായത് ഈ കോർത്ത് വയ്ക്കാത്ത മീനുകളെല്ലാം വലയുടെ എൻഡിൽ കാണും.
അങ്ങനെ വല അടുത്തെത്തി. ആ കിടക്കുന്ന മീനുകളെ കണ്ടോ? നൊത്തോലി, ചാള, പാര, എല്ലാ ടൈപ്പും ഉണ്ട്. നൊത്തോലി, ചെറിയ ചീലാവ്, അതായത് മടവുളിയില്ലേ, ചെറിയ മടവുളി, അതാണ്. ഓ, നൊത്തോലി, ശീലാവ്, മടവുളി എല്ലാം ഉണ്ട്. നമ്മൾ വലിയ ആനക്കൊഴുവ, ശീലാവ്, ചെറിയ നൊത്തോലി എല്ലാം ഉണ്ട്. അപ്പൊ മടി അങ്ങ് തുറന്നെടുക്കുവാണ്. മടിയിൽ നമ്മുടെ അകത്ത് കിടക്കുന്ന മീൻ എന്താണെന്നുള്ളത് അറിയാലോ. നൊത്തോലിയും ചെറിയ ശീലാവൊക്കെയാണ്. അപ്പോൾ പാരയുണ്ട്, ചെറിയ പാരയൊക്കെ ഉണ്ട്.
பாடுபடுது கிடந்து. ஐயா, ராஜா ராஜா ஒரே பாடு.
അപ്പൊ ഈ വലയിൽ കോർന്ന് നിൽക്കുന്ന മീനുകളെയാണ് ഇങ്ങനെ കുടഞ്ഞ് അകത്തോട്ടിടുന്നത്. എന്തോ ഒരു പഫർ ഫിഷിനെ പൊക്കിക്കെടുത്തോണ്ട് പോകുന്നു.
ആര് കോടതി പറഞ്ഞ കോടതി
ചെറിയ പാര, ചെറിയ അയില.
ஒரு புள்ளி தேவைமா? நீ அங்க நில்லு. ஒரு புள்ளி தேவை நில்லு. அங்கே பிறக்காது.
നൊത്തോലി ഇതിന്റെ കൂടെ ഇട്ട്.
அங்க அப்புறம்.
അപ്പോ വലയിൽ വെച്ച് തന്നെ ഈ തിരമാലയിൽ വെച്ച് മീൻ മൊത്തം മണ്ണിന്ന് വേർതിരിച്ച് കഴുകിയെടുക്കുകയാണ്. അപ്പൊ കഴുകിയെടുത്തിട്ട് കുട്ടയിലെടുത്തിട്ട് എവിടെയോ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നേ. ആരും നോക്കാം. ആകെ കിട്ടിയ മീനുകൾ ഇതാണ് കേട്ടോ. ഇത്ര മീനുകളാണ് ആകെ കിട്ടിയത്.
അപ്പോൾ മീനുകളെല്ലാം ഇവർ വിൽക്കാൻ വേണ്ടിയിട്ട് ഹാർബറിലോട്ട് തന്നെ കൊണ്ടുപോകും തോന്നുന്നു. അപ്പോൾ മീനിൻ്റെ ലേലവിളി എങ്ങനെയാണെന്നുള്ളത് അവിടെ നിന്ന് കാണിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ നാടുകളിൽ ചെയ്യുന്നത് പോലെ തന്നെ കമ്പവല, വേറെ ഡിഫറെൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇതേപോലത്തെ മീനുകളെ പിടിക്കുന്നതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ ഒരുപാട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിയാൽ മതി. യൂട്യൂബ് ചാനലിൽ Kadal sulthan എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരവധി ഫിഷിംഗ് വീഡിയോസ് കാണാം. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോഴും കണ്ടിട്ടിരിപ്പുണ്ട്. അങ്ങനെയുള്ളവർ കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഒരു 100K ഒക്കെ പ്ലേ ബട്ടണൊക്കെ വാങ്ങിക്കായിരുന്നു.